ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. ഇന്ന് നമുക്കൊരു hair accessories making kit പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കിറ്റുകളാണ് ഇപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതായത് സാധനങ്ങളൊക്കെ സെയിമാണ്, അതിൻ്റെ റേറ്റിൽ നല്ല കുറവ് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരാണ്, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ് ഇത്താ, എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മതി, നമുക്കൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ കിറ്റും. 500 രൂപയാണ് കേട്ടോ കിറ്റിൻ്റെ റേറ്റ് വരുന്നത്. 500 രൂപയുടെ സാധനം നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് ചെയ്ത് നോക്കാനും സെയിൽ ചെയ്യണമെങ്കിലും ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് സാറ്റിൻ കവേർഡായിട്ടുള്ള ബോ, പ്ലാസ്റ്റിക്കിൻ്റെ ബോ, അതുപോലെ തന്നെ അലിഗേറ്റർ ക്ലിപ്പ്, പിന്നെ നമ്മുടെ സാറ്റിൻ റിബൺസ് വരുന്നുണ്ട് 1 ഇഞ്ചിൻ്റെത്, ഹാഫ് ഇഞ്ചിൻ്റെത്, പിന്നെ cross grain ribbon 3 piece, organza ribbon dot വരുന്നത് 3 പീസ് വരുന്നുണ്ട്, പിന്നെ സ്റ്റോൺ ഷീറ്റ്, അതുപോലെ തന്നെ പിപ്സ്, അങ്ങനെ ഇത്രയും സാധനങ്ങൾ. പിന്നെ വരുന്നത് ഗ്ലൂവും കൂടിയാണ് കേട്ടോ. ഇത്രയും കൂടി കൂട്ടിയിട്ട് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ് 500 രൂപ വരുന്നത്. എക്സ്ട്രാ ഷിപ്പിംഗ് അല്ല, മൊത്തത്തിലുള്ള പ്രോഡക്റ്റിൻ്റെ റേറ്റ് 500 രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഈ ഒരു ഗ്ലൂ B7000 ഗ്ലൂവും കൂടിയാണ് ഇൻക്ലൂഡ് ആക്കിയേക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ.